ഹലോ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്നിവിടെ കോൺക്രീറ്റിലാണ് കേട്ടോ. ഇന്ന് കോൺക്രീറ്റിൻ്റെ ദിവസമാണ്. ഒന്നും നോക്കില്ല, രാവിലെ തന്നെ ചെറിയ മയക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തെങ്കിലും ഒന്നും ഉണ്ടാവുമ്പോൾ അങ്ങനെയാണല്ലോ പൊതുവേ, അല്ലെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതാ ഫുള്ള് കോൺക്രീറ്റും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നമില്ല, നമുക്ക് രണ്ട് മണിക്കൂർ ടൈം കിട്ടിയാൽ മതി. രണ്ട് മണിക്കൂർ ടൈം കിട്ടിയിട്ട് ഏകദേശം നമ്മളെ പരിപാടി കഴിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതാ പകുതി കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ പകുതിയും കോൺക്രീറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ എല്ലാവരും ചെറിയൊരു ബീഡി വലിക്കുന്ന റെസ്റ്റിലാണ്. ഈ ബീഡി വലിക്കുന്ന റെസ്റ്റ് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും. ചെറിയൊരു ഇടവേളയാണ്. എന്താ ചെയ്യേണ്ടി ചെയ്യുക, ഓരോരുത്തർ ചെയ്യേണ്ടി ഓരോരുത്തർ തന്നെ ചെയ്യണമല്ലോ. അതൊക്കെ പോലെ ഒരു എനർജിയാണ്, നമ്മൾ ബംഗാളീസിൻ്റെ ഒരു എനർജിയാണ് ബീഡി വലിക്കാനുള്ളത്. ആ ബീഡി ഇല്ലെങ്കിൽ ഓലെ കഥ പറ്റ ക്ഷീണം തന്നെ ആയിരിക്കും. പ്രശ്നമില്ല, ഇനി ഓല് ബീഡിയൊക്കെ വലിച്ച് ഇനി ഒരു ഒരു സ്റ്റാമിന വരും. ആ സ്റ്റാമിനയിൽ തന്നെ അടുത്ത് അടുത്ത കോൺക്രീറ്റ് തുടങ്ങിയിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഏകദേശം അത് തീരുമാനമാവും. ഓക്കെ, അപ്പം ഏകദേശം നമ്മളെ കോൺക്രീറ്റ് ഇതൊക്കെ കഴിഞ്ഞുകൊണ്ട് കേട്ടോ. നമ്മൾ കോൺക്രീറ്റ് കഴിഞ്ഞെന്ന് തന്നെ പറയാം. ചെറിയൊരു ഭാഗം കൂടി ഇതാ, ഈ ചെറിയൊരു ഭാഗം കൂടി കഴിഞ്ഞ് ഇതിൻ്റെ ഗർഭൂടി ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. ഇത് കണ്ടോ, ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾ, ഇത് നല്ല കണ്ടീഷനായില്ലേ? നമ്മൾ രണ്ടാമത് വരുത്തിയത് കൊണ്ട് നല്ല കണ്ടീഷനായി. പക്ഷേ ഇതും രണ്ടാമത് വരുത്തിയതാണ്. ഇതൊക്കെ ഇപ്പോൾ രണ്ടാമത് വരുത്തി കഴിഞ്ഞതാണ്. അതും ഇതും ഇത്ര മാറ്റം വരാനുള്ള കാരണം എന്താ അറിയോ? അത് നമ്മൾ രാവിലെ ഇട്ട കോങ്ങിൽ ലേശം വെള്ളം വലിഞ്ഞ്, ഇത് നമ്മൾ വെള്ളം വലിയാനുള്ള ടൈം കിട്ടില്ല. അപ്പം നമ്മൾ രാ ഇപ്പം തന്നെ കോൺക്രീറ്റ് പക്ഷെ രണ്ട് പ്രാവശ്യം പിടിക്കൽ നിർബന്ധം. രണ്ട് പ്രാവശ്യം പിടിക്കുക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും വെള്ളം വലിഞ്ഞിട്ടാണ് പിടിക്കേണ്ടത്. വെള്ളം വലിഞ്ഞ് പിടിക്കുമ്പോഴേ ഈ കാര്യമുള്ളൂ. ഇത് ലൂസ് തന്നെ കളിക്കുന്ന വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിപ്പോൾ എന്തായാലും നമ്മൾ വെള്ളം വലിയവരെ നമ്മളിവിടെ കാത്തിക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ ഭാഗം കണ്ടോ, ഫുള്ള് വൃത്തിയായി, ഒരു പേടിയും പേടിക്കേണ്ട. ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നൂറ് ശതമാനം ലീക്ക് ഉണ്ടാവില്ല. ഒരു പൂലോ ഒരു ലീക്കോ ഒന്നും ഉണ്ടാവില്ല, ഗ്യാരണ്ടിയാണ് ആ ഭാഗം. പക്ഷേ ഈ കുറഞ്ഞൊരു ഏരിയ ഉണ്ടല്ലോ, ഇത് ശരിക്കും ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത് വരുത്താൻ പറ്റുള്ളൂ. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിവിടെ രണ്ടാമതുള്ള ഒരു പിടുത്തം പിടിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് മിയാ മിയായിരിക്കും. അതും നൂറ് ശതമാനം നമ്മൾ ലീക്കും കാര്യങ്ങളും ഉണ്ടാവില്ല, ഒരു പേടിയും പേടിക്കണ്ട. മറ്റെന്താ പ്രശ്നം, നമ്മളെ ലൂസ് തന്നെ നമ്മൾ എത്ര പിടിച്ചിട്ടും കാര്യമില്ല. ചുരുങ്ങിയ രണ്ട് രണ്ടര മണിക്കൂർ കഴിയണം, അപ്പോഴേ വെള്ളം വലിഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കോൺക്രീറ്റ് ഉണ്ട്, ഈ കോ ഇതിലേറ്റവും വലിയ റിസ്ക് പണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോൺക്രീറ്റ് പണിക്കാർക്കാണ്. പാവം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ വലിയൊരു പണി വരുന്നില്ല, വലിയ ഭാരമുള്ള പണികളൊന്നും വരുന്നില്ല. ഈ കോൺക്രീറ്റുകാരെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ ഭയങ്കര റിസ്ക്കാണ്. ഇതിൻ്റെ മുകളിലൊക്കെ രണ്ടാം രണ്ടാം നിലൻ്റെ മുകളിലൊക്കെ താഴത്തെ സാധനം കുഴച്ചിങ്ങാണ്ട് ഇതാ രണ്ടാം നിലൻ്റെ മുകളിൽ കൊണ്ടുവരിക. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞിട്ട് കൂലി കുറവും നയിപ്പ് ജാസ്തിയാണ്. ഇവർക്ക് ഇതിൻ്റെ മുകളിൽ കയറുന്ന നമ്മൾ തൊള്ളായിരം റുപ്യ കൂലി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തൊള്ളായിരം റുപ്യാണ് മുകളിൽ കയറുന്നതിന്, അടിയത്തേന് എണ്ണൂറ്റി അമ്പതാണ്. കണ്ടോ, പാവം ഭയങ്കര നയിപ്പിന് ഇവർക്ക് തന്നെ ഇത് നടക്കുള്ളൂ. നമുക്കാർക്കും ഈ ഒരു പണി നടക്കില്ല, ഇവർക്കേ നടക്കുള്ളൂ പണി.
ഇവർക്കാണ് ഏറ്റവും കൂടുതൽ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ കൂലി കുറവുള്ളത് നിലവിൽ ഈ കോൺക്രീറ്റുകാർക്ക്. ബാക്കിയുള്ളതൊക്കെ ലെവൽ ചെയ്യുന്ന ആൾക്കാർക്ക് ടോപ്പ് കൂലി ആയിരത്തി നാനൂറ് റുപ്യ ലെവൽ ചെയ്യുന്നതിന് കൂലിയാണ്. ഏഹ് ഇന്നിപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളെ ഇതാ ആകെ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ആക്കുന്ന പണിയുള്ളൂ. ഇത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ലെവൽ ചെയ്തും വൈബ്രേറ്റർ പിടിക്കുകയൊക്കെ ചെയ്തത്. അതിനോട് വലിയ പ്രശ്നമില്ല. ചുമ്മാതിരി പണിയൊക്കെ നമ്മൾ ലെവലിങ്ങാർക്ക് കൊടുത്താണ്ടല്ലോ നമ്മൾ ഭൂലോകം നഷ്ടമായിരിക്കും. കാരണം ഒരാൾ വൈബ്രേറ്റർ പിടിക്കാൻ വേണം, ഒരു ലെവലിങ്ങാരന് ആയിരത്തി നാനൂറ് രൂപ കൂലി ഇടണം, അതൊക്കെ മൊത്തത്തിൽ നമ്മൾ നഷ്ടമായിരിക്കും. അപ്പോൾ ഈ ചെറിയ പണിക്ക് ഏറ്റവും ബെറ്റർ നമ്മൾ ഏതായാലും നമ്മൾ രാവിലത്തെ വൈകുന്നേരം ഇവിടെ സൈറ്റിൽ നമ്മൾ നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യണമെന്നല്ലേ ഏറ്റവും ബെറ്റർ. ഓക്കെ, എന്നാൽ വീണ്ടും അടുത്ത വീഡിയോ വരുമ്പോൾ കാണട്ടോ. Okay, thank you.